തൃശൂർ കൊടകരയിൽ കെട്ടിടം തകർന്നതിന് പിന്നാലെ കുന്നംകുളത്തും കെട്ടിടം തകർന്നു. കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലാണ് കാലപ്പഴക്കമുള്ള ഇരുനില കെട്ടിടം തകർന്നു വീണത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നു. പറയൂ സൂരജ്.
എസ് കെ, എന്താ കുന്നംകുളത്ത് കെട്ടിടം തകർന്ന മേഖലയിലാണ് നമ്മളുള്ളത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം എന്ന് കരുതുന്നു. ഇന്ന് രാവിലെയാണ് ഈ കൊടകരയിൽ ആദ്യ കെട്ടിടം തകരുന്ന, അവിടെ മൂന്ന് പേരുടെ ജീവൻ തന്നെ കെട്ടിടം തകർന്ന നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന കുന്നംകുളത്തുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ്. വലിയ കെട്ടിടമാണ്, അതായത് ഇരുനില കെട്ടിടമാണ്. എത്രമാത്രം നീളമുണ്ട് ആ കെട്ടിടത്തിനെന്ന ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പ്രത്യേകിച്ചത് കുന്നംകുളം വടക്കാഞ്ചേരി റോഡാണ്. ആ റോഡിൽ ഉള്ള കെട്ടിടമാണ് തകർന്നിരിക്കുന്നത്. ഓടും ഷീറ്റും മേഞ്ഞ കെട്ടിടമായിരുന്നു. ആ കെട്ടിടം ഈ കനത്ത മഴയിൽ നിലം പൊത്തുകയായിരുന്നു. അതിന്റെ മുൻഭാഗമാണ് തകർന്നു വീണിരിക്കുന്നത്. ഒത്തിരി ആളുകൾ പോകുന്ന മേഖലയാണ്. ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും എല്ലാം നേതൃത്വത്തിൽ വലിയ രക്ഷാപ്രവർത്തനം. സാറേ, എന്താ സംഭവിച്ചതെന്നാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്?
വിശദമായ വിവരങ്ങൾ നമുക്ക് കിട്ടി.
ഇപ്പോൾ ദാ എസ് കെ ഈ വലിയ ഷീറ്റാണ്, അത് ഈ മുൻവശത്തുണ്ടായിരുന്ന മേൽക്കൂരയാണ്. ആ മേൽക്കൂര എടുത്തുയർത്താനുള്ള ശ്രമമാണ്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിൽ വലിയ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നു. ഇവിടെ പൊതുപ്രവർത്തകർ അടക്കം എത്തിയിട്ടുണ്ട്, നാട്ടുകാരുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിൽ നമ്മളോടൊപ്പം ഇപ്പോൾ ഒരു പ്രദേശവാസി കൂടി ചേരുക. എന്താണ് സംഭവിച്ചതെന്നാണ് കണക്കൂട്ടുന്നത്?
ഇത് രാവിലെ ഒരു അഞ്ചര മണിയോട് കൂടിയിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. വൈകുന്നേരം അഞ്ചര മണിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് കടയുള്ള ഒരു ബിൽഡിംഗാണ്. സൈഡിലെ മതില് തള്ളിപ്പോയിരിക്കുകയാണ് മുകളിൽ ഭാഗത്തുനിന്ന്. അതിൻ്റെ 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 കാരണം കൊണ്ടായിരിക്കാം പെട്ടെന്ന് ഫ്രണ്ട് ഇടിഞ്ഞു വീഴാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് വ്യാപാര സ്ഥാപനമുള്ളത് കൊണ്ട് ഒരുപാട് നഷ്ടം കൂടെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്കിൽ നിന്നും പിന്നെ ജില്ലാ കളക്ടർ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഇതിൽ വേണ്ട ഒരു സഹായങ്ങളും വ്യാപാരികൾക്ക് വന്ന ഡാമേജിന്, ചേംബർ ഓഫ് കോമേഴ്സിന് വന്ന ഡാമേജിന് അതിന് സഹായങ്ങളും നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അധികാരികളോട് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കെട്ടിടത്തിന്റെ ഡാമേജെല്ലാം നിർത്തി അത് പുനരുദ്ധരിക്കാനുള്ള ഒരു സംരംഭം ഉണ്ടാവണം. ഒരു ഇനി മേലിൽ ഇതേമാതിരിയുള്ള അപകടങ്ങൾ വരാണ്ടിരിക്കാനുള്ള ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടാവണം.
ഓക്കെ.
ഇത് തന്നെയാണ്. അതായത് ഇത് ഒരു കാലപ്പഴക്കമുള്ള കെട്ടിടമായിരുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ മഴ, ആ മഴയിലാണ് ഈ കെട്ടിടം തകർന്നിരിക്കുന്നത്. എന്തായാലും ഒഴിവായത് വലിയ ദുരന്തമാണ്. അതിന്റെ ആശ്വാസത്തിലാണ് ഈ പ്രദേശവാസികളടക്കമുള്ള. എസ് കെ.